കടയിലുണ്ടായിരുന്ന വലിയ ചേമ്പിൽ ഏറ്റവും ചെറുത് വാങ്ങിച്ച് ഒരു വലിയ ചെടിച്ചട്ടിയിൽ നട്ടതാണ്. വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട്, സ്ഥലമൊന്നുമില്ലല്ലോ, മുറ്റത്ത് നടാൻ വേറെ വഴിയില്ല. അപ്പോൾ അതുണ്ട് നന്നായിട്ട് വളർന്നു വന്നിരിക്കണു. അതിൻ്റെ കടക്കിൽ തൊട്ടടുത്ത് ആ കുറ്റി പോലെ കാണുന്നത് ഒരു മുരിങ്ങച്ചെടിയാണ്. അത് ഓൺലൈനായിട്ട് വിത്ത് വാങ്ങിച്ച് നട്ടതാണ്. പിന്നെ ധാരാളം പടർന്നിരിക്കുന്നത് മധുരക്കിഴങ്ങ്. അതും ഇതുപോലെ ഒരു വിത്ത് വാങ്ങിച്ച് നട്ടാണ്. വിത്തെന്ന് പറയാൻ പറ്റില്ല, കടയിൽ നിന്നൊരു മധുരക്കിഴങ്ങ് ചെറുത് വാങ്ങിച്ചുകൊണ്ടുവന്ന് ഒരു ചെടിച്ചട്ടി നട്ടു. പിന്നെ ചെറിയ ചേമ്പ് കാണുന്നില്ലേ, അത് ഇടക്കാലത്ത് കണ്ടമാനം കേട് വന്നിട്ടുണ്ടായിരുന്നു. ഉറുമ്പുകൾ കൊണ്ടുവന്നിരുന്ന ഒരു മണ്ടിറങ്ങിയ പ്രാണി പോലെ എന്തോ വന്നിട്ട് നിറയെ കേട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ കുറച്ച് ഓർഗാനിക് സ്പ്രേ ഒക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അത് ശരിയായിട്ടുണ്ട്. ഇടയ്ക്ക് അതിൻ്റെ ഇല മുഴുവൻ വാടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വലിയ ചേമ്പും ചെറിയ ചേമ്പും നല്ല ഉഷാറായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എന്ത് വിളവുണ്ടാവും എന്നുള്ളത് മാത്രമേ ഒരു ചോദ്യമുള്ളൂ. അതറിയണമെങ്കിൽ ഇത് എത്ര കാലം വളരണം, എപ്പോഴാണ് വിളവെടുക്കുക എന്നുള്ളതൊക്കെ ഞാൻ മറന്നു പോയിരിക്കണു. ഒരുപാട് കാലം മുമ്പ് ചെറുപ്പത്തിൽ വീട്ടിൽ നട്ടൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ. അതിലിപ്പോൾ അത്ര കൃത്യമായിട്ടൊന്നും ഓർക്കത്തില്ല എപ്പോഴാണ് വിളവെടുക്കുന്നതെന്ന്. എന്തായാലും വളരട്ടെ, ഇലകളൊക്കെ കാണാൻ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അതിങ്ങനെ കുറേ കാലം പോട്ടെ. എൻ്റെ ഒരു വിചാരം കുറച്ച് കഴിയുമ്പോൾ ഇലകളൊക്കെ വാടും, അപ്പോൾ പറിച്ച് നോക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഓൺലൈനായിട്ട് വായിച്ചു നോക്കണം, അതിന് മുമ്പ് വേണോ വേണ്ടേ എന്നുള്ളതൊക്കെ.